സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. 14-ാം നൂറ്റാണ്ടിൽ ഉത്തർപ്രദേശിലെ ജോൺപൂരിൽ സ്ഥാപിതമായ പള്ളിയാണ് അടാലാ മസ്ജിദ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഹിന്ദുത്വം അവകാശവാദം ഉന്നയിക്കുന്നതിൽ ഏറ്റവും പുരാതനമായ പള്ളിയായിരിക്കും ഇത്. കഴിഞ്ഞ മെയ് മാസത്തിൽ പള്ളി തങ്ങൾക്ക് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വർ ഹർജി നൽകിയിരുന്നു. മാതാ അടാല ദേവിക്ക് വേണ്ടി നിർമ്മിച്ച ക്ഷേത്രമായിരുന്നോ ഇതെന്ന് പരിശോധിക്കാൻ ഇപ്പോൾ സർവേ ഹർജിയുമായാണ് സ്വരാജ് വാഹിനി അസോസിയേഷൻ എന്ന സംഘടന രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. പൂർവാഞ്ചലിലെ ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രമായിരുന്നത്രേ ഈ ക്ഷേത്രം. വിജയചന്ദ്ര രാജാവാണത്രേ നിർമ്മാതാവ്. അതുകൊണ്ടാണ് പള്ളിക്ക് മിനാരങ്ങളില്ലാത്തതെന്നും ഹർജിക്കാർ വാദിക്കുന്നുണ്ട്. പ്രസ്തുത ഹർജി ഫയലിൽ സ്വീകരിച്ചത് ശരിയല്ല എന്ന വാദത്തോടെ പള്ളി കമ്മിറ്റി അലഹാബാദ് ഹൈക്കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. 1376-ൽ ഫിറോസ് ഷാ തുഗ്ലക്കാണ് ഈ പള്ളിയുടെ പണി തുടങ്ങിയത് എന്നാണ് രേഖകൾ കാണിക്കുന്നത്. പൂർത്തിയായതാവട്ടെ 1408-ലും. 1398 മുതൽ പള്ളിയിൽ ആരാധന നടക്കുന്നുണ്ട് എന്നാണ് കമ്മിറ്റി പറയുന്നത്. 1882-ലെ ബ്രിട്ടീഷ് രേഖപ്രകാരം പള്ളിയായാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 1947 ആഗസ്റ്റ് 15-നും ഇത് പള്ളിയായിരുന്നു. ആരാധനാലയ നിയമപ്രകാരം ഇത് അങ്ങനെ തന്നെ തുടരേണ്ടതുണ്ട്. ഡിസംബർ 16-ന് കോടതി ഇക്കാര്യത്തിൽ വിധി പറയുമെന്നായിരുന്നു വാർത്തയെങ്കിലും അതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് എത്തിയിരിക്കുന്നത്. ഇത്തരം സർവേ കേസുകളിലൊന്നും തൽക്കാലം മിണ്ടരുത് എന്നാണ് കോടതിയുടെ കൽപ്പന. സർവേ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പുതിയ കേസുകളൊന്നും ഫയലിൽ സ്വീകരിക്കരുത് എന്നും ഉള്ള കേസുകളിൽ അടുത്ത വിചാരണ വരെ നടപടിയൊന്നും പാടില്ല എന്നുമാണ് കോടതി വിധി. പക്ഷേ കേസ് നടപടികളൊക്കെ തുടർന്നോട്ടെ എന്നും കോടതി പ്രസ്താവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഹമ്മദി ഫൗണ്ടേഷന്റെ പരിപാടിയിൽ പങ്കെടുത്ത് മുൻ ജഡ്ജി റോഹിംഗ്ടൺ ഹരിമാൻ ദർഗകൾക്കും പള്ളികൾക്കുമെതിരായി ഉയർന്നു വരുന്ന ഹർജികളെക്കുറിച്ച് ആശങ്കപ്പെട്ടിരുന്നു. 1991-ലെ ആരാധനാലയ നിയമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. എന്ത് വില കൊടുത്തും പ്രസ്തുത നിയമം നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് അദ്ദേഹം തന്റെ പ്രസംഗത്തിലുടനീളം സൂചിപ്പിച്ചത്. ബാബരി കേസിലെ കോടതി വിധി നീതിയോടുള്ള പരിഹാസമായാണ് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ വിശേഷിപ്പിച്ചത്. താനും ജസ്റ്റിസ് പിനാക്കി ചൗധരിയും ഇടപെടുന്നത് വരെ നിശ്ചലമായി കിടന്ന ബാബരി തകർക്കലുമായി ബന്ധപ്പെട്ട ക്രിമിനൽ കേസുകളെ കുറിച്ചും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷെ ഇപ്പോൾ കോടതി ചെയ്യാൻ പോകുന്നത് 1991-ലെ ആരാധനാലയ നിയമം നിയമവിധേയമാണോ എന്ന് പരിശോധനയാണ്. 2021-ലെ അശ്വിനികുമാർ ഉപാധ്യായയുടെ ഹർജിയാണ് ഈ തർക്കത്തിലേക്ക് നയിച്ചത്. ഈ നിയമം ഹിന്ദു, ജൈന, ബുദ്ധ, സിഖ് വിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. പിടിച്ചെടുത്ത് രൂപമാറ്റം വരുത്തിയ അവരുടെ ആരാധനാലയങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന് ഈ നിയമം തടസ്സമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഹർജിയിലെ ആരോപണം. 2025 ഫെബ്രുവരിയിലാണ് ഇനി കേസ് കേൾക്കുക. ഈ ഹർജി കേൾക്കുന്നതിനിടയിലുള്ള കോടതിയുടെ ഇടപെടൽ എന്തായാലും ചെറിയൊരു ആശ്വാസം നൽകുന്നുണ്ട്. വരുന്ന ആളുകൾ എന്തായിരിക്കും അവസ്ഥ എന്നത് കണ്ടറിയുക തന്നെ വേണം എന്നു മാത്രം.
ഇനി ബോംബെ ഹൈക്കോടതിയുടെ രണ്ട് വിധി പ്രസ്താവങ്ങളിലേക്ക്. ഡിസംബർ 24-ന് ടിപ്പു സുൽത്താന്റെ ജന്മവാർഷികം പ്രമാണിച്ച് ഒരു റാലി നടത്തുന്നതിൽ നിന്നും AIMIM നേതാവിനെ തടയാൻ യാതൊരു കാരണവും കാണുന്നില്ല എന്നാണ് ബോംബെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചത്. റാലിയുടെ റൂട്ടും സമയവും ഒക്കെ തീരുമാനിച്ച് അനുമതി കൊടുക്കാനാണ് പൂനെ പോലീസിനോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. നേരത്തെ മൗലാന ആസാദിന്റെയും ടിപ്പു സുൽത്താന്റെയും ജന്മവാർഷിക ദിനവും ഭരണഘടനാ ദിനവും ആഘോഷിക്കാൻ നവംബർ 26-ന് റാലി നടത്താനായിരുന്നു മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ പൂനെ പ്രസിഡന്റ് ഫയാസ് ഷെയ്ഖിന്റെ തീരുമാനം. പക്ഷെ പോലീസ് അനുമതി നിഷേധിച്ചു. ടിപ്പു സുൽത്താന്റെ ജന്മവാർഷികമായിരുന്നു പോലീസിന്റെ പ്രശ്നം. അതോടെയാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിനിടയിൽ കോടതി ഒരു ചോദ്യം ചോദിച്ചു, അത് സുപ്രധാനമാണ്. ടിപ്പു സുൽത്താന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന് രാജ്യത്ത് വല്ല നിരോധനവുമുണ്ടോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. അങ്ങനെ ഒരു നിരോധനവുമില്ലെന്നും പ്രദേശത്തെ സമാധാനാന്തരീക്ഷം തകരുമെന്നതുകൊണ്ടാണ് ഈ തീരുമാനമെന്നുമായിരുന്നു പോലീസിന്റെ വാദം. ക്രമസമാധാനം പാലിക്കുക എന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണെന്നും ചില റാലികൾ കുഴപ്പമുണ്ടാക്കും എന്നതുകൊണ്ട് നിരോധനം ഏർപ്പെടുത്താനാവില്ലെന്നും പകരം പോലീസ് നടപടിയെടുക്കുകയാണ് വേണ്ടതെന്നും കോടതി നിലപാടെടുത്തു. റാലി പ്രത്യേക പ്രദേശത്തുകൂടെ പോകുന്നതാണ് പ്രശ്നമെങ്കിൽ റൂട്ട് മാറ്റാൻ പോലീസിന് അധികാരമുണ്ടെന്നും കോടതി പറഞ്ഞു. ചരിത്ര പുരുഷന്മാരെ ഓർക്കാനുള്ള വ്യക്തികളുടെയും സംഘടനകളുടെയും അവകാശത്തിൽ കൈകടത്താനാവില്ല എന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു ഈ കോടതി വിധി. ബോംബെ ഹൈക്കോടതിയുടെ മറ്റൊരു ഇടപെടൽ 20-കാരിയായ ഹിന്ദു പെൺകുട്ടി 19-കാരനായ മുസ്ലിം ചെറുപ്പക്കാരന്റെ കൂടെ പോയതിനെ സംബന്ധിച്ചായിരുന്നു. വീട്ടുകാർക്കൊപ്പം പോകുന്നില്ല എന്നും യുവാവിന്റെ കൂടെയാണ് പോകുന്നതെന്നും യുവതി പറഞ്ഞതോടെ അവളെ മുംബൈയിലെ ഷെൽട്ടർ ഹോമിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ് കോടതി. യുവാവിന് വിവാഹപ്രായമാകുന്നത് വരെ അവിടെ താമസിക്കട്ടെ എന്നായിരുന്നു കോടതിയുടെ കൽപ്പന. രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പെൺകുട്ടിയെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെങ്കിലും യുവാവിന്റെ കൂടെയേ പോകൂ എന്നായിരുന്നു പെൺകുട്ടിയുടെ നിലപാട്. ഷെൽട്ടർ ഹോമിലാക്കിയ പെൺകുട്ടിയെ വിട്ടുകിട്ടാൻ യുവാവ് പിന്നീട് ഹർജി നൽകിയെങ്കിലും യുവാവിന് പ്രായമെത്തുന്നത് വരെ 2025 ഒക്ടോബർ വരെ അവൾ അവിടെ തന്നെ തുടരട്ടെ എന്നായിരുന്നു കോടതി വിധി. പെൺകുട്ടിക്ക് വ്യാപാര സ്ഥാപനം തുടങ്ങാൻ സഹായം നൽകുമെന്നും 2 വർഷം യുവാവുമായി ഫോണിൽ സംസാരിക്കാൻ അനുവദിക്കാമെന്നും പിതാവ് കോടതിയെ അറിയിച്ചിരുന്നുവെങ്കിലും അവൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കലാണ് തങ്ങളുടെ ഉത്തരവാദിത്തമെന്നും അവൾക്ക് ആവശ്യമുള്ളത് അവൾ ചെയ്യട്ടെ എന്നുമായിരുന്നു കോടതിയുടെ നിലപാട്. ലോകത്തിലെ പണക്കാരെക്കുറിച്ചും ഇന്ത്യയിലെ പണക്കാരെക്കുറിച്ചും ഒക്കെ വാർത്തകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ലോകത്തിലെ മുസ്ലിം പണക്കാരിൽ ഇന്ത്യയിൽ നിന്നുള്ള ആരൊക്കെ ഉണ്ടാവും? അവരൊക്കെ എത്രാം സ്ഥാനത്തായിരിക്കും? അറിയാൻ രസമുള്ള അക്കാര്യത്തിലേക്ക്. മൈക്രോസോഫ്റ്റ് നെറ്റ്വർക്ക് തിരഞ്ഞെടുത്ത മുസ്ലിം പണക്കാരിൽ 2-ാം സ്ഥാനത്തും 5-ാം സ്ഥാനത്തും ഇന്ത്യക്കാരാണ് ഉള്ളത്. 2-ാം സ്ഥാനത്ത് വിപ്രോയുടെ സ്ഥാപകൻ അസീം പ്രേംജിയും 5-ാം സ്ഥാനത്ത് മലയാളിയായ NK Yusuf അലിയും. ഇന്ത്യക്കാരൻ ഗുകേഷ് ദൊമ്മരാജു ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യനായിരിക്കുന്നു. തമിഴ്നാട്ടുകാരനായ ഗുകേഷിന്റെ വിജയത്തിൽ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാൻ പൂർണ്ണമാവുന്നു. നന്ദി.